ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു അറബിക് സ്വീറ്റാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ഒന്നര കപ്പ് ഇളം ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഈസ്റ്റും ഒരു സ്പൂൺ ഷുഗറും ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഞാൻ അരമണിക്കൂറിന് ശേഷം ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് കപ്പ് മൈദയാണ് ആഡ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ കോൺഫ്ലവറും ഒരു സ്പൂൺ മിൽക്ക് പൗഡറും ഒരു പിഞ്ച് സാൾട്ടും ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒന്ന് രണ്ട് ഡ്രോപ്പ് വാനില എസൻസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് കൈ വെച്ചൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം രണ്ട് സ്പൂൺ ഒലീവ് ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല ഒരു തിക്കായിട്ടുള്ള മാവല്ലാണ്ട് നല്ല ലൂസായിട്ട് കിട്ടുന്ന രീതിയിൽ നമുക്കിത് മിക്സ് ചെയ്തിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതൊരു മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാനിത് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ എത്ര ടൈം കൂടുതൽ വെക്കുന്നോ അത്രയും നല്ല സോഫ്റ്റായിട്ട് മാവ് കിട്ടും കേട്ടോ. ഒരു മൂന്ന് മണിക്കൂറെങ്കിലും വെക്കാൻ ശ്രമിക്കാം. ഇനി ഇത് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ബോൾ ഷേപ്പിലാണ് കേട്ടോ ഇത് കിട്ടേണ്ടത്. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാം ഫ്രൈ ചെയ്തിട്ടെടുക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിനി ഷുഗർ സിറപ്പ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഈ ബോൾസ് എല്ലാം ആഡ് ചെയ്യണം.
എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്ത എള്ളോ എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ നമുക്കതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ Arabic sweet ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you all.